എന്റെ സ്നേഹമുള്ളവരെ ലീഗിന് എന്ത് അധികാരം ലീഗ് എപ്പോഴാണ് എടോ അധികാരം കണ്ടു തുടങ്ങിയത് ലീഗ് എപ്പോഴാണ് സമ്പത്തും ധനാഢ്യന്മാരെയും ഒക്കെ കണ്ടു തുടങ്ങിയത് ഇതൊന്നുമില്ലാത്ത കാലത്ത് നിന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വരുന്നത് ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നത് കായിരമില്ല മുഹമ്മദ് ഇസ്മയിൽ സാഹിബാണ് സീതി സാഹിബാണ് കോട്ടാൽ കോട്ടു സാഹിബാണ് തങ്ങളാണ് തങ്ങളാണ് പൂക്കോയ ആത്മീയതയെയും രാഷ്ട്രീയത്തെയും ഒരു നാണയത്തിന്റെ രണ്ടു വശം എന്ത പോലെ കൊണ്ടു നടന്ന മഹാരഥന്മാരാണ് അറിയുമോ നിങ്ങൾക്ക് അവരുടെ മുമ്പിൽ നിന്ന് രാഷ്ട്രീയം പഠിച്ചങ്ങൾ തൊള്ളായിരത്തി എട്ടിൽ ഈ പാർട്ടിയെ രൂപീകരിക്കുമ്പോൾ ഒരു പ്രതീക്ഷയുമില്ലാതെ ഇതിനുവേണ്ടി മുദ്രാവാക്യം വിളിച്ച് കൂടെ ചേർന്നവരാണ് ഈ നാട്ടിലുള്ളവർ നിങ്ങൾ അറിയണം ഏറെ നാട്ടിലെ മുതലാളിമാരല്ല മലപ്പുറത്തിലെ മുതലാളിമാരല്ല മണ്ണും ചളിയും ശരീരത്തിൽ പുരണ്ട പാവങ്ങളാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഹരിതവതാക ചുമല്ലേറ്റിപ്പിടിച്ചത് ആ പാപങ്ങളാണ് ഈ മുസ്ലിം ീഗ് പ്രസ്ഥാനത്തിന് മുഖ്യമന്ത്രി പദം നേടിത്തന്നത് ആ പാപങ്ങളാണ് ഞങ്ങളെ എം എൽ എ മാക്കിയത് എം പിമാരാക്കിയത് ആ പാപങ്ങളാണ് യു എൻ രാഷ്ട്രസഭയിൽ ഞങ്ങളുടെ പ്രതിനിധിയെ കൊണ്ടുപോയി എത്തിച്ചത് അവരാണ് അധികാരമില്ലാത്ത മുസ്ലിം ലീഗും അധികാരമുള്ള മുസ്ലിം ലീഗും ഒരുപോലെയാണ് ലീഗുകാർക്ക് അധികാരമുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കും അധികാരമില്ലെങ്കിലോ ജനങ്ങൾക്ക് വേണ്ടി തന്നെയും ഞങ്ങൾ നിൽക്കും അത് തന്നെയാണ് സി പി എമ്മിന്റെ പ്രൊഫൈലുകൾ പരിഹസിക്കുന്ന പോലെ അധികാരമൊന്നും ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാം എന്ന് നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത് ഞാൻ ചെറുപ്പക്കാരോട് പറയട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ ഉണ്ടല്ലോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉണ്ടല്ലോ നിങ്ങളുടെ പ്രതീക്ഷകൾ ഉണ്ടല്ലോ ആ പ്രതീക്ഷയാണ് ലീഗിന്റെ നട്ടൽ എന്ന് പറയുന്നത് അതുമാത്രമാണ് അതിനപ്പുറമൊന്നുമല്ല നിങ്ങൾ വിചാരിക്കും ആരൊക്കെ എന്തൊക്കെയായി എവിടെയൊക്കെ എത്തി എന്തെല്ലാം ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമായി ചിന്തിക്കാം നിങ്ങൾക്ക് ഒന്നും ലഭിച്ചില്ലെന്ന് വരാം നിങ്ങൾ ഓർക്കുക എന്നാൽ നിങ്ങളുടെ മനോവികാരത്തെ ഒരാശയമായി സയ്യിദ് സാദിഖ് അലി ശുഖാബദങ്ങൾ ഏറ്റെടുക്കും അതിനെ ഒരു കരുത്താക്കും അതിനെ ധൈര്യവും നട്ടലിലും ഒരു ശക്തിയാക്കി മാറ്റും ആ ധൈര്യമാണ് കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്ത് എന്ന് പറയുന്നത് ആ ഇസ്സത്തിനെ വിട്ടു കളിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല ഞാൻ ഉറപ്പിച്ചു പറയുന്നു ചെറുപ്പക്കാരെ സാദിഖലി തങ്ങൾ നിങ്ങൾ ഓരോരുത്തരെയും കണ്ട് ഓരോ നാട്ടിലും വന്ന് പറയുന്നത് നിങ്ങൾ കൂടെ ഉണ്ടാവുക എന്നല്ല ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് നിങ്ങളോട് പറയാനാണ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും നിങ്ങൾ ഏതെങ്കിലും സമരമൂഖത്ത് കൊണ്ടുപോയി തള്ളിയിട്ട് ഓടികൊളിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാവില്ല നിങ്ങളുടെ കൂടെ ലീഗ് ഉണ്ടാവും ലീഗ് ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ആശയത്തെ സ്വാതന്ത്ര്യ സമരത്തെ നിങ്ങൾ ഓർത്തു നോക്ക് സ്വാതന്ത്ര്യ സമരകാലത്ത് ആരൊക്കെയാണ് പണിയെടുത്തത് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പാർക്കുന്നവർ അവിടങ്ങളിൽ സേനകൾ ഉണ്ടാക്കി അവിടങ്ങളിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി അവിടങ്ങളിൽ ഒരുപാട് പേർക്ക് വേദനകൾ ഉണ്ടാക്കി ഒരുപാട് പേർക്ക് പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഭരണത്തെ പിടിച്ചു കൊലിക്കൊണ്ടാണ് അവർ സമരം നയിച്ചത് ഗാന്ധിജി അറിയില്ലേ നിങ്ങൾക്ക് ഗാന്ധിജിയുടെ എന്ത് പവറാണ് എന്ത് അധികാരമാണ് എന്ത് സമ്പത്താണ് ജനങ്ങളെ വിസ്മയിപ്പിച്ചത് ഗാന്ധിജി എന്ന മനുഷ്യന്റെ ആശയമാണോ നല്ല വേഷമുണ്ടായിരുന്നു അയാൾക്ക് ലോകത്തെ വിറപ്പിച്ചവരൊക്കെ അങ്ങനെയല്ലേ ഏതെങ്കിലും ഒരാൾ ധരിക്കുന്ന കോട്ടും അടിക്കുന്ന പെർഫ്യൂമുമാണോ അയാളുടെ തീരുമാനത്തിന്റെ വിലയായി ലോകം നിശ്ചയിക്കുന്നത് അല്ല അല്ല ആയിരുന്നെങ്കിൽ ഗാന്ധിജി ഒന്നുമല്ല ആയിരുന്നെങ്കിൽ സ്വാമി വിവേകാനന്ദൻ ഒന്നുമല്ല ആയിരുന്നെങ്കിൽ മൗലാന ശോകത്തിരി ഒന്നുമല്ല അവരുടെ ആശയമാണ് ആശയത്തെയാണ് ലോകം വിലവെച്ചത് വില കൽപ്പിച്ചത് അറിയുമോ നിങ്ങൾക്ക് ലോകത്തിന്റെ തെരുവുകളിൽ നിന്ന് സമരത്തിന്റെ തീജ്വാലകൾ ഇന്ത്യയിലേക്ക് പരത്തിയ ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ അവിടെ ഇല്ല അധികാരത്തിന്റെ വട്ടുപ്പാവിലില്ല അവിടെ ഉണ്ടായില്ല ഇന്ത്യക്ക് വേണ്ടി സമരം ചെയ്ത ഏറെ നാട്ടിലെ പതിനായിരങ്ങൾ അധികാരത്തിന്റെ കൂടെ ഉണ്ടായില്ല എല്ലാവർക്കും അധികാരം ലഭിക്കില്ല എല്ലാവർക്കും സൗകര്യങ്ങളും ഉണ്ടാവില്ല പക്ഷേ അവരുണ്ടാകും നിങ്ങളുടെ കൂടെ ഞാൻ മലപ്പുറത്തുകാരോട് വീണ്ടും പറയുന്നു മലപ്പുറത്തിന് സ്വാഭാവികമായ ഒരു പ്രതിരോധമുണ്ട് അത് മലപ്പുറത്തിന്റെ മാത്രം ഒരു സ്വത്താണ് നിങ്ങളെ ആളുകൾ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടേ ആളുകൾ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും മലപ്പുറം ഒരു പ്രതിരോധം ഉണ്ടാക്കും അങ്ങനെയാണ് അത് മലപ്പുറത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്താണ് ആ പ്രത്യേകത എന്താ പറഞ്ഞത് നിങ്ങൾ കോപ്പി അടിച്ചു ജയിക്കുന്നവരാണ് അപ്പൊ നമ്മൾ എന്ത് ചെയ്തു ബേജാറൊന്നും ആയില്ല വിഷമൊന്നും ആയില്ല